ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുക്കറിൽ നമ്മുടെ ചക്ക പുഴുക്ക് വേവിക്കാനായിട്ട് പോവാണ്. നിമിഷ നേരം കൊണ്ട് നമുക്ക് കുക്കറിൽ എങ്ങനെ ചക്ക പുഴുങ്ങിയെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ അരപ്പൊന്ന് തയ്യാറാക്കാം. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 30ഓളം ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചക്ക പുഴുങ്ങിയതിന് എപ്പോഴും ഉള്ളി കൂടുതൽ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഒരു 3 തണ്ട് കറിവേപ്പില. ഇനി ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു അരക്കുടം വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് അരച്ചെടുക്കാം. മിക്സിയിലേക്ക് എപ്പോഴും ചതയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉള്ളിയും പച്ചമുളകും ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ നമുക്ക് പാകത്തിന് തന്നെ ചതഞ്ഞ് കിട്ടും. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ഒതുക്കി ചതച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി അടുത്തായിട്ട് നമുക്ക് ചക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചക്കയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പ് ചക്കയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിനി വേവിക്കാനായിട്ട് പോകുന്നത്. ഇതാ നന്നായിട്ട് തന്നെ നമ്മൾ ചക്കയൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ചക്കയെല്ലാം അങ്ങനെ കുക്കറിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ചക്കയ്ക്ക് വേവാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് മാത്രം വെള്ളം മതി. ചക്ക ഇത്രയുണ്ടെങ്കിൽ പോലും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ബാക്കിയുള്ള അരപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിൻ്റെ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഒരൊറ്റ വിസിൽ മാത്രം മതി നമ്മുടെ ഈ ചക്ക നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. നമുക്കിനി ഒറ്റ വിസിലടുപ്പിച്ചൊന്ന് എടുക്കാം. ഇതാ കണ്ടോ, നമ്മുടെ ചക്ക പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാടൊന്നും മിക്സ് ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ ഓൾറെഡി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാൻ വെച്ചുകൊണ്ട് തന്നെ ഇനി ഒരുപാട് മിക്സ് ചെയ്യേണ്ട പോലും വേണ്ട. കുറച്ചുകൂടി ഉടച്ചെടുക്കണമെങ്കിൽ മാത്രം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ നമ്മുടെ ചക്കപ്പുഴുക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാം. നല്ല വാഴയിലയിലേക്ക് വിളമ്പിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാം. ഇതുവരെ കുക്കറിൽ ചക്ക വേവിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് കേട്ടോ. പാകത്തിന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank.